നമസ്കാരം, ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും Easy ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ ലോക് ബാബുജി എഴുതിയ വൈറ്റ് ക്യാപ്പ് എന്ന കഥയുടെ മൂന്നാമത്തെ ഭാഗമാണ്. ഒന്നും രണ്ടും ഭാഗങ്ങൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണണം. ഈ കഥയിലെ പ്രമുഖ കഥാപാത്രം കേശവനാണ്. കേശവ് എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി. മൂന്നാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം തൻ്റെ മാതാപിതാക്കൾ താമസിക്കുന്ന ബമേര ജില്ലയിലേക്ക് പോകണമെന്ന് തൻ്റെ മുത്തച്ഛനോട് ശാഠ്യം പിടിക്കുന്നു. ഒടുവിൽ മുത്തച്ഛൻ ബസ്സിൽ കയറ്റി അവനെ മാതാപിതാക്കൾ താമസിക്കുന്ന താൽക്കാലികമായി താമസിക്കുന്ന ബമേര ജില്ലയിലേക്ക് പറഞ്ഞുവിടുന്നു. തൊഴിലാളികളായ മാതാപിതാക്കൾ താമസിച്ചിരുന്ന താൽക്കാലിക ടെൻറ്റിൽ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇരുന്ന് മടുത്ത് അവൻ പുറത്തേക്കിറങ്ങുന്നു. മറ്റു കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്ന മൈതാനത്തിൻ്റെ സൈഡിൽ അവൻ സ്ഥിരമായി വന്ന് കാണുകയും കണ്ട് ആസ്വദിക്കുകയും അവരെ ചെറിയ ചെറിയ സഹായങ്ങൾ ബാളെടുത്ത് കൊടുത്തും മറ്റും ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുത്തും അവനങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. ശരീരപ്രകൃതം കൊണ്ട് വളരെ ചെറിയ കുട്ടിയായ അവൻ അവനെ ആരും തന്നെ കളിയിൽ കൂട്ടുന്നില്ല. എങ്കിലും അവൻ ആ കളിക്കാരുടെ ആ കളിയുടെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. ഒരിക്കൽ അവിടെ കളിക്കുന്ന കുട്ടികളെല്ലാം ചേർന്ന് പിരിവെടുത്ത് ഒരു മാച്ച് ടെസ്റ്റ് നടത്തിയിരുന്നു. ആ ടെസ്റ്റ് മാച്ച് കളിക്കുന്നതിനിടയിൽ ബാൾ ആരോ അടിച്ച് അടുത്ത നിർമ്മാണത്തിൽ ഇരിക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ വീഴുന്നു. ആ കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി ബാളെടുത്ത് എറിഞ്ഞു കൊടുത്ത കേശവനെ ആരും ശ്രദ്ധിക്കുന്നില്ല. കളി വീണ്ടും തുടർന്ന് വീണ്ടും അത് ഒരു കുറ്റിക്കാട്ടിലേക്ക് കയറിയപ്പോഴാണ് കേശവനെ ആളുകൾ ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് അവൻ അതിൽ കുടുങ്ങി ആ കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കാണുകയും അങ്ങനെ അവരെല്ലാം കൂടെ ചേർന്ന് അവനെ അവൻ്റെ മാതാപിതാക്കളെ അറിയിച്ച് അവർ ഹോസ്പിറ്റലിൽ പോവുകയും ഹോസ്പിറ്റലിൽ നിന്ന് പിറ്റേ ദിവസം അവർ അവൻ തിരിച്ച് ആ ടെൻറ്റിലേക്ക് വരുന്ന ഭാഗം വരെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. തുടർന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം, എല്ലാവരും ഇപ്പോൾ തന്നെ ഈ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അവരവരുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യുകയും വേണം. അവരവരുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ശരി, ഒരഭിപ്രായമെങ്കിലും എഴുതണം. നിങ്ങളുടെ സപ്പോർട്ടും പ്രോത്സാഹനവും മാത്രമാണ് ഈ വീഡിയോ ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കണം. നമുക്ക് കഥയിലേക്ക് കടക്കാം. മഗർ എന്നാൽ തഭി അപ്പോൾ ഉന്നോനെ ദേഖ കേശവ് കെ അസ്ഥായി ഡേറി കെ പാസ് ഏക് ഓട്ടോ ആക്കർ ഖടാ ഹുവ. എന്താണ് എല്ലാവരും കണ്ടത്? കേശവന്റെ ആ ടെന്റ്, താൻ താമസിക്കുന്ന ആ ടെന്റ് പോലെയുള്ള ആ വീട്ടിൽ വീടിന് മുന്നിൽ ഒരു ഓട്ടോ ആക്കർ ഖടാ ഹുവ വന്നു നിൽക്കുന്നു. അവർ ഉസ്മേം സേ അതിൽ നിന്ന് കേശവ് കെ മാതാപിതാ ഉതർക്കർ കേശവന്റെ മാതാപിതാക്കൾ ഇറങ്ങി ഡേരെ കെ അന്തർ ജാ രഹേ ഹെ ആ ടെന്റിനുള്ളിലേക്ക് പോകുകയാണ്, ആ വീടിനുള്ളിലേക്ക് പോകുന്നു. മഗർ കേശവ് എന്നാൽ കേശവനോ? ഉനോംനെ അവർ അപ്നേക്ക് സാത്തിക്കോ അവരുടെ ഒരു കൂട്ടുകാരനെ അകേലെ ചുപ്ചാപ് തനിച്ച് നിശബ്ദനായി ജാക്കർ പോയി കേശവ് കെ ബാരേമേ കേശവനെ കുറിച്ച് ഖബർ ലാനെ കേലിയെ വാർത്ത അറിയുന്നതിന് വേണ്ടി അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി തയ്യാറാക്കിയ തയ്യാറാക്കി. ഓ ലട്കാ ഗയാ ആ കുട്ടി പോയി. അവർ ഉസ്നെ അവൻ ഓട്ടോ വാലേസെ ബാത്ത് കി ആ ഓട്ടോക്കാരനോട് ഓട്ടോ ഡ്രൈവറോട് സംസാരിച്ചു. അവർ ഓട്ടോമേയും ചാങ്ക് കർ ഓട്ടോയിൽ ചാങ്ക് കർ നോക്കിയിട്ട് ചലായ അവൻ മടങ്ങി വന്നു. ലൗഡ്കർ മടങ്ങി. ഉസിനെ അവൻ ഘബരായി ആവാസ്മേയും പരിഭ്രമിച്ച സൗണ്ടോടുകൂടി ശബ്ദത്തോടുകൂടി ധീരെ ധീരെ കഹ മെല്ലെ മെല്ലെ പറഞ്ഞു, അഭേ ഓട്ടോമേ കേശവിയേക്ക് കർവട്ട് ലേട്ടാ ഹേ ഓട്ടോയിൽ കേശവൻ ഒരു സൈഡ് തിരിഞ്ഞു കിടക്കുന്നു. പക്ഷേ എന്നെ ഉസ്നെ നഹി ദേഖ അവൻ കണ്ടില്ല. ഉസ്കെ അവന്റെ ഏക് ഹാത്ത് ഓർ ഏക് പയർമേയും ഒരു കയ്യിലും ഒരു കാലിലും പ്ലാസ്റ്റർ ചടാ ഹുവാ ഹെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു. ഓട്ടോ വാലേനെ ബതായ ഓട്ടോക്കാരൻ പറഞ്ഞു ബദലായ കി വേ അവർ സബി അവരെല്ലാവരും അപ്ന സാമാൻ ബടോർക്കർ അവരുടെ സാധനങ്ങളും എടുത്തുകൊണ്ട് ഉസി ഓട്ടോസേ അതേ ഓട്ടോയിൽ തന്നെ അഭി ഇപ്പോൾ ബസ് സ്റ്റാൻഡ് ജാരഹേഹെ ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ട് പോകുകയാണ്. അതാണ് ഓട്ടോക്കാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. വഹീംസേ അവിടെ നിന്ന് ബസ്സേ ബസ്സിൽ അപ്നെ ഗാവ് ഭീ നികൽ ജായെങ്കെ അവരുടെ ഗ്രാമത്തിലേക്ക് പോകുമെന്ന്. അവരിവിടെ പണി ആവശ്യത്തിനായി വന്നതാണ്. അവരിനി അവരുടെ യഥാർത്ഥ ഗ്രാമത്തിലേക്ക് ഇവിടെ നിന്ന് പോകുകയാണ്, ബസ്സിൽ പോകുകയാണെന്നാണ് ഓട്ടോക്കാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ബേച്ചാരെ ലട്കേക്ക് ഹഡിയാം ആ പാവപ്പെട്ട കുട്ടിയുടെ എല്ലുകൾ ടൂട്ട് ഗൈഹെ ഒടിഞ്ഞുപോയി, പൊട്ടിപ്പോയി, എല്ല് പൊട്ടിപ്പോയി. യാർ കഷ്ടം. അവർ വോ ഭി ഹമാരേ കാരൺ അതും നമ്മൾ കാരണത്താൽ. ഗരീബ് മസ്ദൂർ പരിവാർ പാവപ്പെട്ട തൊഴിലാളി കുടുംബം. ജിസ്ക അവർക്ക് അപ്ന യഹാം അവർക്കിവിടെ സ്വന്തമായി കൊയ് സ്ഥായി ടിക്കാന നഹീ ഥാ സ്വന്തമായി സ്ഥിരമായിട്ടുള്ള ഒരു സ്ഥലം പോലുമില്ല. അപ്നി കുൽ ദോ തീൻ ഗഡ്രിയാം ലേക്കർ, അവർ അവർ അവരുടെ രണ്ട് മൂന്ന് കെട്ടുകൾ, തുണിക്കെട്ടുകളും എടുത്തുകൊണ്ട് അവരുടെ സാധനങ്ങളാണ്. ലേക്ക് ജൽദി he വാപ്പസ് ഓട്ടോ മേ ആ ബൈഠ, അവർ പെട്ടെന്ന് ഓട്ടോയിൽ വന്നിരുന്നു. ഓട്ടോ ചൽപ്പടി, ഓട്ടോറിക്ഷ പോകാൻ തുടങ്ങി. അവർ ജബ് ഉൻ ഖിലാഡി ലഡ്കോങ്കെ സാമനെ പൗഞ്ചി തോ, ആ കളിക്കാരായ കുട്ടികളുടെ മുമ്പിലേക്ക് ഓട്ടോ എത്തിയപ്പോഴേക്കും ഉനോനെ സഡക്ക് ഘേർക്കർ, അവർ ആ റോഡിൽ ആ ചുറ്റും ഓട്ടോയ്ക്ക് ചുറ്റും കൂടി ഉസേ രോഖലിയ, അത് തടഞ്ഞു നിർത്തി. അങ്കിൾ കേശവ് കൈസാ ഹേ, കേശവൻ എങ്ങനെയുണ്ടെങ്കിൽ? ആന്റി ഡോക്ടർ ക്യാ ബോലെ, ആന്റി ഡോക്ടർ എന്താണ് പറഞ്ഞത്? ജൽദി ടീക്ക് തോ ഹോ ജായഗാന, പെട്ടെന്ന് സുഖമാകില്ലേ? സാരേ ലഡ്കെ, എല്ലാ കുട്ടികളും ചാരോ തരഫ്സേ ചുറ്റുപാട് നിന്നും ഓട്ടോക്കെ ഓട്ടോക്കോ ഘേർക്കർ, ആ ഓട്ടോയെ ചുറ്റും വളഞ്ഞിട്ട് കടേധേ നിൽക്കുകയായിരുന്നു, ഓട്ടോയ്ക്ക് ചുറ്റും നിൽക്കുകയായിരുന്നു. അവർ എന്നിട്ട് ലേറ്റേ ഹുവേ കേശവ് കോ, അതിൽ കിടക്കുന്ന കേശവനെ ദേഖ്തേ ഹുവേ കണ്ടിട്ട് ഉസ്കെ മാതാപിതാസേ പൂച്ച് രഹേതേ, അവന്റെ മാതാപിതാക്കളോട് ചോദിച്ചുകൊണ്ടിരുന്നു. കേശവ് കേശവൻ തക്ലീഫ് മേം തോധ, വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. മഗർ എന്നാൽ അബ് ലഡ്കോങ്കി ആവാസ് സുൻകർ, ഇപ്പോൾ കുട്ടികളുടെ ശബ്ദം കേട്ടപ്പോൾ ജാഗുകയ ഉണർന്നു, ജാഗുകയാ ഥ. അവർ എന്നിട്ട് ഉനേം ദേഖ്താ ഹുവ, അവരെ കണ്ടിട്ട് ലേട്ടേ ലേട്ടേ അവിടെ കിടന്നുകൊണ്ട് മുസ്കുരാരഹാത പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. അപ്നേക്ക് സാബുത് ഹാത്ത്, അവന്റെ ശരിയായ കയ്യ്, അതായത് ഒടിവ് പറ്റാത്ത ആ കയ്യ്, ആ ഒരു കൈയെടുത്ത് ജരാസ ഊപ്പറുടായ അല്പം മുകളിലേക്ക് ഉയർത്തി. തോ ലഡ്കെ ഉസേ ഹാത്ത് മിലാനേക്കോ ടൂട്ട്പടെ, അപ്പോൾ കുട്ടികൾ ആ കൈ പിടിച്ചൊന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ തുടങ്ങി. തും ജൽദി ടീക്ക് ഹോ ജാവോഗേ കേശവ്, നീ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് സുഖമാവും കേശവ്. ലഡ്കോങ്കിയേക്ക് ടീം കെ കപ്താനെ കഹ, ആ കുട്ടികളുടെ ടീമിന്റെ ഒരു ക്യാപ്റ്റൻ പറഞ്ഞു. അവർ അപ്നെ ഹാത്ത് മേ രഖ, അവന്റെ കയ്യിൽ വെച്ചിരുന്ന ബിസ്ക്കറ്റ് കാ പാക്കറ്റ്, ബിസ്ക്കറ്റിന്റെ ഒരു പാക്കറ്റ് കേശവ് കി മാം കോ സൗമ്പതിയ, കേശവന്റെ അമ്മയെ സൗമ്പതിയ ഏൽപ്പിച്ചു കൊടുത്തു. ആന്റി ഇസേ രാസ്തേമേ, ഇത് വഴിയിൽ ഭൂക്ക് ലഗേഗി തോ, അവന് വിശപ്പ് തോന്നുമ്പോൾ ഖിലായക, അവനെ തീറ്റിക്കണം. അബ് ജബ് തും ലൗഡോഗെ കേശവ്, അബ് ഇപ്പോൾ നീ എപ്പോഴാണോ ലൗഡോഗെ കേശവ്, കേശവ നീ മടങ്ങി വരുന്നത്, തോ അപ്പോൾ ഹമാരി ടീം സേ ഖേൽന, ഞങ്ങളുടെ ടീമിൽ കളിക്കണം. പഹലി ടീം കെ കപ്താൻ, ആദ്യത്തെ ടീമിൻ്റെ ക്യാപ്റ്റൻ നെ കേശവ് കോ ഓഫർ ദിയ, കേശവന് ഒരു വാഗ്ദാനം കൊടുത്തു. ലഡ്കോമിനെ കുട്ടികൾ അപ്നെ ഹാത്തോം കാ ബല്ല, അവരുടെ കൈകളിലുണ്ടായിരുന്ന bat, pad, stump, ball our ബഹ് shield, അതുപോലെ തന്നെ ആ ഷീൽഡ് ജോ കിസി ടീം കി ഏതൊരു ടീമിൻ്റെയും നഹി ഹോ സകി ഥി, അത് ഏത് ടീമിനാണെന്ന് ഇതുവരെ നിർണയിച്ചിട്ടില്ല. ആ ഷീൽഡും ഓട്ടോ കെ പീച്ചെ കി ജഗമേയും ഓട്ടോയുടെ പിന്നിലുള്ള സ്ഥലത്ത് കേശവ് കോ ദിഖാത്തെ ഹുയെ, കേശവനെ കാണിച്ചുകൊണ്ട് ധർ ദിയ, അവിടെ വച്ചു. ഏക്ക് കപ്താനെ, ഒരു ക്യാപ്റ്റൻ അപ്നി ജേബ് സേ, തൻ്റെ പോക്കറ്റിൽ നിന്ന് വൈറ്റ് ക്യാപ്, ഒരു വൈറ്റ് ക്യാപ് നികാലി എടുത്തു. അവർ കേശവ് കെ സിർ കി തരഫ്, കേശവന്റെ തലയിലേക്ക് ധർദി വെച്ചുകൊടുത്തു. ഓട്ടോ, ആ ഓട്ടോറിക്ഷ ആകെ ബെഡിനേലേക്ക് മുന്നോട്ട് പോകാൻ തുടങ്ങി. തോ അപ്പോൾ കേശവിനെ അപ്നെ പിതാസേ കഹ, കേശവൻ തൻ്റെ പിതാവിനോട് പറഞ്ഞു, ബാബു മുഷേ ക്യാപ് പകനാതോ, എനിക്ക് ക്യാപ് ഒന്ന് ധരിപ്പിച്ചു തരുമോ? പിതാനെ, പിതാവ് വൈറ്റ് ക്യാപ്, ആ വെള്ളത്തൊപ്പി കേശവ് കെ സിർ പർ പഹനാദി, കേശവന്റെ തലയിലേക്ക് വെച്ചുകൊടുത്തു. ഓട്ടോക്കെ ആകെ ബെഡിനേസെ, ഓട്ടോ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ദൂർ ഹോത്തി, വളരെ ദൂരത്തിലായ ക്രിക്കറ്റ് ടീമോംകോ, ആ ക്രിക്കറ്റ് ടീമിനെ ജോ അബുപി ഏക്ക് ജഗ കടി, ആ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഓട്ടോ കി തരഫ് ദിക്തി ഹാത്ത് ഹിലാ രഹീതി, ആ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ആ ക്രിക്കറ്റ് ടീം അംഗങ്ങൾ ഓട്ടോ കി തരഫ് ദേക്തി, ആ ഓട്ടോയിലേക്ക് നോക്കി ഹാത്ത് ഹിലാ രഹീതി, കൈ വീശിക്കൊണ്ടിരുന്നു. കേശവിനെ കേശവ് അപ്പനെ സാബുത് ഹാത്ത് സേ, തനിക്ക് പരിക്ക് പറ്റാത്ത ആ ശരിയായ കൈകൊണ്ട് സിർക്കി ക്യാപ്, തലയിലിരുന്ന ക്യാപ്പ് ഉദാരി എടുത്തു. ഔർ എന്നിട്ട് ഓട്ടോക്കെ ബാഹർ നികാൽക്കർ, ഓട്ടോയിൽ നിന്ന് പുറത്തേക്കിട്ട് ലഹരാനേലക, അവൻ വീശാൻ തുടങ്ങി. അങ്ങനെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളും ബാക്കി നോട്ട്സുകളും എക്സാം ക്വസ്റ്റ്യൻസും മറ്റും അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും ശരി, ഒരഭിപ്രായമെങ്കിലും എഴുതണം. വീണ്ടും നമുക്ക് മറ്റു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.